സ്കൂളുകളിൽ കളിസ്ഥലം നിർബന്ധമെന്ന് ഹൈക്കോടതി. കെ ഇ ആർ ചട്ടമനുസരിച്ചുള്ള കളിസ്ഥലങ്ങളില്ലാത്ത സ്കൂളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. കളിസ്ഥലമില്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സർക്കാരിന് നിർദ്ദേശം നൽകി. കൊല്ലം തേവായൂർ സർക്കാർ എൽ പി സ്കൂളിലെ കളിസ്ഥലത്ത് വാട്ടർ ടാങ്ക് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി ഇക്കാര്യം പറഞ്ഞത്. ഹർജി ഹൈക്കോടതിയിലെത്തിയതിന് പിന്നാലെ വാട്ടർ ടാങ്ക് നിർമ്മാണം ഉപേക്ഷിച്ചിരുന്നു. ഇതോടെ ഹർജിക്ക് പ്രസക്തിയില്ലാതായി. ഈ ഹർജി അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് കുട്ടികളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ചില കർശന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കെ ഇ ആർ ചട്ടപ്രകാരവും വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരവും കളിസ്ഥലങ്ങൾ സ്കൂളുകളിൽ വേണമെന്ന് നിർബന്ധവുമുണ്ടെന്നാണ് ഹൈക്കോടതി പറയുന്നത്. മാത്രമല്ല, പഠനത്തിനപ്പുറം കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ കളിസ്ഥലങ്ങളില്ലാത്ത സ്കൂളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന കർശന നിർദ്ദേശമാണ് കോടതി പുറപ്പെടുവിച്ചത്. ഏതളവിൽ കളിക്കളം വേണം എന്നത് സംബന്ധിച്ച മാർഗനിർദ്ദേശം പുറത്തുവിടണമെന്നും കോടതി സർക്കാരിനോട് പറഞ്ഞു. കളിക്കളം എങ്ങനെ ഒരുക്കണം എന്ന കാര്യവും ഈ മാർഗനിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തണം. നാല് മാസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നും സർക്കാരിന് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.